നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. Bigg Boss Malayalam season സിക്സിലെ മത്സരാർത്ഥിയായ ജാസ്മിൻ സെക്കൻഡ് റണ്ണറപ്പായാണ് ജാസ്മിൻ ബിഗ് ബോസിൽ നിന്ന് വിജയിച്ചത്. ധാരാളം സൈബർ ബുള്ളിങ്ങുകൾ നേരിട്ട വ്യക്തിയാണ് ജാസ്മിൻ. പ്രത്യേകിച്ച് ബിഗ് ബോസിലെ മത്സരാർത്ഥിയായ ഗബ്രിയുമായി ചേർത്തുള്ള ഗോസിപ്പുകളിലൂടെയും മറ്റും. ഇപ്പോഴിതാ തനിക്കെതിരെ ഉണ്ടായ സൈബർ ബുള്ളിങ്ങിനെതിരെ ജാസ്മിൻ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ്. തന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ടില്ലെന്നും വിശ്വസിച്ച് കൂടെ നിർത്തിയ പലരും തനിക്കെതിരെ പ്രവർത്തിച്ചെന്നും പറയുകയാണ് ജാസ്മിൻ. താൻ ബിഗ് ബോസിൽ പോയപ്പോൾ വീട്ടുകാർ ഇത്തരം കാര്യങ്ങളൊക്കെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് അറിയാതെ വിഷമിച്ചിരുന്നു. ആ സമയത്ത് അവരെ ഉപയോഗിച്ച ആളുകളും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഗബ്രി തന്റെ ഒരു നല്ല സുഹൃത്താണെന്നും ജാസ്മിൻ പറഞ്ഞു. ഇത്രയും വലിയ രീതിയിൽ സൈബർ ബുള്ളിംഗ് നടത്താനുള്ള തെറ്റുകളൊന്നും തന്നെ ഞാൻ ചെയ്തിട്ടില്ല എന്നും ജാസ്മിൻ വീഡിയോയിലൂടെ പറയുന്നു.